ദുബായിൽ സിക്ക് ലീവ് എടുക്കുന്നതിന്റെ നിയമവശം ജോലി ചെയ്യുന്ന ഓരോ മലയാളിയും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പ്രൊബേഷൻ പീരീഡിൽ സിക്ക് ലീവ് എടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. പ്രൊബേഷൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രതിവർഷം പതിനഞ്ച് ദിവസം പൂർണ്ണ ശമ്പളത്തിൽ സിക്ക് ലീവ് ലഭിക്കുന്നതാണ്. അതിനുശേഷം മുപ്പത് ദിവസം പാതി ശമ്പളത്തിലും പിന്നത്തെ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ അൺപെയ്ഡ് ലീവും ആയിരിക്കും. തൊണ്ണൂറ് ദിവസത്തിൽ കൂടുതലായി തിരികെ ജോലിയിൽ വരാതെ ഇരിക്കുന്നുവെങ്കിൽ ശിക്ഷാ നടപടികൾ വരാൻ സാധ്യതയുണ്ട്. ഒന്ന് രണ്ട് ദിവസത്തോളം മാത്രം വീട്ടിലിരുന്നാൽ മെഡിക്കൽ റിപ്പോർട്ട് ആവശ്യമില്ല. എന്നാൽ ആ വിധത്തിൽ ഒരു വർഷത്തിൽ ആറ് ദിവസം മാത്രമേ സാധിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ യു എ ഇയിൽ അംഗീകൃത ക്ലിനിക് അല്ലെങ്കിൽ ആശുപത്രിയിൽ നിന്നുള്ള മെഡിക്കൽ റിപ്പോർട്ട് അനിവാര്യമാണ്. ഇനി പതിനഞ്ച് ദിവസം ലീവ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ദുബായ് ഹെൽത്ത് അതോറിറ്റിയുടെ മെഡിക്കൽ കമ്മിറ്റിയുടെ അംഗീകാരവും വേണ്ടതാണ്. റിപ്പോർട്ട് വേണ്ടാത്ത അവധിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സൂപ്പർവൈസർക്ക് അതിനെ നിരസിക്കാനാവില്ല. മറ്റുള്ള ലീവ് കാറ്റഗറി ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ കമ്പാഷനേറ്റ് ലീവ് മൂന്ന് തൊട്ട് അഞ്ച് ദിവസം കിട്ടും. പിന്നെ അറുപത് ദിവസത്തെ മെറ്റേണിറ്റി ലീവ് കിട്ടും. അതായത് നാൽപ്പത്തഞ്ച് ദിവസത്തെ ഫുൾ പേയിലും പതിനഞ്ച് ദിവസം ഹാഫ് പേയിലും. അഞ്ച് ദിവസത്തെ പെറ്റേണിറ്റി ലീവ് ഉണ്ടാകുന്നതാണ്. കൂടാതെ ഒരിക്കൽ മാത്രം മുപ്പത് ദിവസം അൺപെയ്ഡ് ആയിട്ടുള്ള ഹജ്ജ് ലീവും ലഭിക്കുന്നതാണ്. താങ്കളുടെ ജോലി സുരക്ഷിതമാക്കാനായിട്ട് ജോലി ചെയ്യുന്നിടത്തെ ലീവ് പോളിസി അറിഞ്ഞിരിക്കുക.